നടി അസിനെ ആരാധകർ കണ്ടിട്ട് ഏറെക്കാലമായി. വിവാഹശേഷം ലൈംലൈറ്റിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കുകയാണ് asin. കുടുംബജീവിതത്തിനാണ് മുൻ താരറാണി ഇന്ന് പ്രാധാന്യം നൽകുന്നത്. മൈക്രോമാക്സ് സഹസ്ഥാപകനായിരുന്ന രാഹുൽ ശർമ്മയായിരുന്നു asin വിവാഹം ചെയ്തത്. ഇരുവരുടെയും വിവാഹ വാർഷികം ജനുവരി 19-നായിരുന്നു. 2016 ജനുവരി 10-നാണ് അസിനും രാഹുൽ ശർമ്മയും വിവാഹിതരായത്. പ്രണയ വിവാഹമായിരുന്നു. സിനിമാ നടിയെന്ന ഭാവങ്ങളൊന്നുമില്ലാതെ asin രാഹുൽ ശർമ്മയ്ക്കും കോടിക്കണക്കിന് ആസ്തിയുള്ള വ്യവസായിയായിട്ടും സാധാരണക്കായി പെരുമാറുന്ന രാഹുൽ ശർമ്മയും അസിനും ഇഷ്ടമായി. വിവാഹ വാർഷിക ദിനത്തിൽ രാഹുൽ ശർമ്മ പങ്കുവച്ച പോസ്റ്റാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. സന്തോഷം നിറഞ്ഞ 10 വർഷങ്ങൾ. എന്റെ ജീവിതത്തിൽ പ്രാധാന്യമുള്ള എല്ലാത്തിന്റെയും അവിശ്വസനീയമായ സഹസ്ഥാപികയാണ് അവൾ. അവളുടെ ജീവിതത്തിൽ ഒരു സഹനടന്റെ വേഷം ചെയ്യാൻ കഴിഞ്ഞതിന് ഞാൻ ഭാഗ്യവാനാണ്. എന്റെ പ്രിയപ്പെട്ട 10-ാം വാർഷികാശംസകൾ. നമ്മുടെ വീടും എന്റെ ഹൃദയവും ഒരു ഉയർന്ന വളർച്ചയുള്ള സ്റ്റാർട്ടപ്പ് പോലെ നീയും നയിക്കട്ടെ. ഞാൻ എല്ലാ ദിവസവും നിന്റെ ജീവിതത്തിൽ സെറ്റിലുണ്ടാകും. നമുക്കൊരുമിച്ച് അത്ഭുതകരമായ ഭാവി ഒരുമിക്കാം എന്നായിരുന്നു രാഹുൽ ശർമ്മയുടെ പോസ്റ്റ്. അസിന്റെ ഫോട്ടോകളും പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇവയെല്ലാം പഴയ ഫോട്ടോകളാണെന്ന് എല്ലാവരും പറയുന്നു. എന്തുകൊണ്ട് asin ഇപ്പോഴത്തെ ഫോട്ടോ പങ്കുവെക്കുന്നില്ലെന്ന ചോദ്യം വരുന്നുണ്ട്. വർഷങ്ങളായി asin തന്റെ ഫോട്ടോ പങ്കുവെക്കാറില്ല. പാപ്പരാസികളൊന്നും അസിനെ കാണാറുമില്ല. എങ്ങനെ അസിന് ഇവരിൽ നിന്നെല്ലാം മുഖം മറയ്ക്കാൻ പറ്റുന്നു എന്ന ചോദ്യമുണ്ട്. ഇന്നത്തെ asin ആഴ്ചയിൽ എങ്ങനെയായിരിക്കുമെന്ന് ആരാധകർ കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു. കാരണം തമിഴ്, തെലുങ്ക് സിനിമകൾ അത്രത്തോളം ആഘോഷിക്കപ്പെട്ട നടിയാണ് asin. മലയാള ചിത്രം നരേന്ദ്ര മകൻ ജയകാന്തൻ വക എന്ന സിനിമയിലൂടെ asin അഭിനയ രംഗത്ത് കടന്നു വരുന്നത്. ചിത്രത്തിൽ സഹനായിക വേഷത്തിലായിരുന്നു asin. പിന്നീട് ഒരു മലയാള സിനിമ പോലും asin അഭിനയിച്ചില്ല. പോക്കിരി, ഗജനി, ദശാവതാരം തുടങ്ങിയ അസിന്റെ വൻ ഹിറ്റായ തമിഴ് സിനിമകൾ.